നെടുവാട്ട് മസ്ജിദിന്റെ വിശേഷങ്ങൾ. മാഷാ അല്ലാഹ്. നമ്മുടെ മഹല്ല് മസ്ജിദിന്റെ ഉൾഭാഗം കാണാത്ത നമ്മുടെ മഹല്ലത്തുകാരൻ ഒരുപാടുണ്ട്. അവരൊക്കെ ഒന്ന് കാണട്ടെ. മരത്തടി, ഏത് മരത്തടി. സത്യം പറഞ്ഞ ചെറുപ്പത്തിൽ ഈ ഏണി കയറലുണ്ട്, ഇപ്പം കഴിയൂല. നമ്മളെ തടിയും മണ്ണും കൊണ്ട് ഇതിന്റെ മുകളിലേക്ക് കയറാൻ കഴിയില്ല. അതുകൊണ്ട് മോൾ ഭാഗം കാണിച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. മാഷാ അല്ലാഹ്, നമ്മുടെ മഹല്ലിലെ മിമ്പറാണ്. കൈപ്പണിയാണ് അന്നത്തെ, ഇന്നത്തെ അല്ല അന്നത്തെ. ഇന്ന് മെഷീനല്ലേ എല്ലാം. മരങ്ങൾ കൊണ്ടുണ്ടാക്കിയ നല്ല മിമ്പർ. മീറാവ്. പിന്നെ ഈ മസ്ജിദിനെ സംബന്ധിച്ചിടത്തോളം തഖ്വയുള്ളവർ വർഷങ്ങളോളം ഇവിടെ ഇബാദത്ത് ചെയ്യും. ഇന്ന് നമ്മുടെ ഇവിടുത്തെ ഖത്തീബ് ഉസ്താദ് അടക്കമുള്ളവർ, ഇപ്പം നിലവിലുള്ള നമ്മുടെ ബഷീർ ഉസ്താദ് തന്നെ ഏകദേശം 30 വർഷം തികയ്ക്കാൻ പോകുന്നു. മാഷാ അല്ലാഹ്, ഇനിയും നിലനിർത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുകൊണ്ട് നമ്മുടെ മഹല്ലിൽപ്പെട്ടവരെന്നെ പുറത്തുള്ളവരാവട്ടെ. 150 വർഷം പഴക്കമുള്ള നമ്മുടെ നെടുവാട്ട് ഒളിയങ്കരപ്പള്ളി ജുമാ മസ്ജിദ്. എല്ലാ മരങ്ങളാ. ഇന്ന് കോടികളുണ്ടായ ഇത്രയും മരങ്ങൾ കൊണ്ട് ഒരു മസ്ജിദ് ഉണ്ടാക്കാൻ പറ്റില്ല. ഇതേപോലത്തെ ഒരു തൂണ് വേണ്ടിക്കിൽ 1 ലക്ഷം ഉറുപ്പ്യ കൊടുക്കണ്ടേ ഇന്നത്തെ റേറ്റിന്? മാഷാ അല്ലാഹ്. നേരിട്ട് വുളൂ ചെയ്ത് അന്ന് നേരിട്ട് പള്ളിയിലേക്ക് കയറാനുണ്ടാക്കിയ ചെറിയ കുളം. നേരെ അപ്പുറം തന്നെ വൻകുളമുണ്ട്.
നാദാപുരത്തൊരു പള്ളി, ഇരിക്കൂറിലും ഒരു പള്ളി പണിയിച്ചിട്ടുണ്ടായിരുന്നു. യാക്കൂബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദ. അദ്ദേഹം ഇന്ന് അന്ത്യവിശ്രമം കൊള്ളുന്നത് ഇവിടെയാണ്. യാക്കൂബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദ മഹാന്റെ മകനും കൂടെ അടുത്ത് തന്നെ അന്ത്യവിശ്രമം കൊള്ളും. അടുത്ത് വരുന്ന പള്ളീന്റെ ഈ പള്ളീന്റെ കുളത്തിന് കാവലിരിക്കുന്ന കുറച്ച് ആൾക്കാർ ഇടയിലുണ്ട്. ഇതാ ഇങ്ങനെ. ഇനിയിപ്പോൾ ഇതൊന്നും കൂടി വൃത്തിയാക്കണ്ടേ?